ഇത് Mass Motors ഇതാണ് ഹീറോൻ്റെ മാസ്റ്റർ എഡ്ജ് വണ്ടി. സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ട് നമ്മൾ വീട്ടിൽ പോയി എടുത്തു കൊടുക്കുന്ന വണ്ടി. നിലവിൽ അതിൻ്റെ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഓൾറെഡി ബാറ്ററി ലൈനൊന്നും വർക്കിംഗ് അല്ല. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യണ സമയത്ത് വണ്ടി, എനിക്ക് തോന്നുന്നു വണ്ടി ഉപയോഗിക്കാതിരിക്കുന്ന വണ്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഇഗ്നീഷൻ സ്വിച്ചിൻ്റെ കോൺടാക്റ്റൊന്നും കറക്റ്റായിട്ട് കിട്ടുന്നില്ല. ഈ മോഡൽ സ്വിച്ചിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ശരിക്കും അഴിച്ച് ക്ലീൻ ചെയ്യൽ പോസിബിൾ അല്ല. കാരണം വെച്ചാൽ ഇത് ഒറ്റ, കാരണം വെച്ചാൽ നമ്മൾ ഈ ബാക്കിലെ കോൺടാക്റ്റ് അഴിച്ചാൽ നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ഫസ്റ്റ് കയറ്റി ഒന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് അത് അഴിക്കുമ്പോൾ പൊട്ടിയാണ് പോരുള്ളൂ. നമുക്കത് ഓൾറെഡി പൊട്ടാതെ എടുക്കൽ നടക്കില്ല. ഞാനിപ്പോൾ ഓൾറെഡി പൊട്ടിച്ചിട്ട് തന്നെയും എടുത്ത് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്തിട്ടുണ്ട്. റിപ്പീറ്റ് കംപ്ലൈൻറ്റ് കാണിച്ചാൽ നമുക്ക് കീ സെറ്റ് അസംബ്ലി മാറ്റി വെക്കേണ്ടി വരും. പിന്നെ ഉപയോഗിക്കാണ്ടിരിക്കുമ്പോൾ വന്ന മറ്റ് മിസ്റ്റേക്കുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് ഹോണൊന്നും കറക്റ്റായിട്ട് വർക്ക് ചെയ്യില്ല, ഹോൺ വർക്ക് ചെയ്യില്ല, ഇൻഡിക്കേറ്റർ സ്വിച്ച് വർക്ക് ചെയ്യില്ല, സെൽഫിൻ്റെ സ്വിച്ച് കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ നമ്മൾ ത്രൂ ഔട്ട് ലൈൻ കൊടുത്ത് വണ്ടി സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഈ സ്വിച്ചുകളൊന്നും നമുക്ക് മാറ്റി വെക്കണം. ഹോണും ഇൻഡിക്കേറ്ററിൻ്റെ സ്വിച്ച് മാറ്റി വെച്ചാലാണ് അത് വർക്കിംഗ് ആക്കാൻ പറ്റുള്ളൂ. സെൽഫിൻ്റെ സ്വിച്ച് മാറ്റിയാലാണ് സെൽഫിൽ വണ്ടി സ്റ്റാർട്ടാക്കാൻ പറ്റുള്ളൂ. അതിന് ശേഷം ഓൾറെഡി നമ്മൾ ലൈൻ നേരിട്ട് കൊടുത്ത് വണ്ടി സ്റ്റാർട്ട് ചെയ്തു. വണ്ടി സ്റ്റാർട്ട് ചെയ്ത സമയത്ത് നമുക്ക് പെട്രോളിൻ്റെ ഓവർഫ്ലോ, അതായത് പെട്രോൾ ഓവർഫ്ലോ എന്നാണ് ഈ മൊത്തം ഈ കിടക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്ന് അറിയാൻ വേണ്ടി നമ്മൾ കാർബറേറ്റർ അസംബ്ലി അഴിച്ചു നോക്കി. കാർബറേറ്ററിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ മോശമാണ്. നമ്മൾ ഇതിക്ക് മുമ്പ് ഈ വണ്ടി ഒരു പ്രാവശ്യം നമ്മൾ അഴിച്ച് ചെയ്തേക്കണതാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ പെട്രോൾ കിടന്ന് ഈ ഒരു അവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട്. വണ്ടി ഉപയോഗിക്കാണ്ടിരിക്കുമ്പോൾ തന്നെ മിസ്റ്റേക്കാണത്. ഈ ഭാഗം നോക്കുമ്പോൾ ഈ സൈഡൊക്കെ പെട്രോളിൻ്റെ പെട്രോളിൽ ഇപ്പോൾ ആഡ് ചെയ്യുന്ന എത്തനോൾ മിക്സ് ചെയ്തിട്ടുള്ള പെട്രോളാണ് ഇപ്പോൾ നിലവിൽ നമുക്ക് ലഭിക്കണ പെട്രോൾ. അപ്പോൾ ആ മോഡൽ ഐറ്റംസ് ആ വന്ന ഇത് ഈ അലുമിനിയം ബോഡിയൊക്കെ ശരിക്കും ദ്രവിപ്പിക്കാനുള്ളൊരു കഴിവുള്ളൊരു സംഭവമാണത്. അത് നമ്മൾ വണ്ടി ഉപയോഗിക്കാണ്ടിരുന്നാൽ ഉറപ്പായിട്ടും ആ കംപ്ലൈൻറ്റ് വരും. ഇപ്പോൾ ഇവിടെ സംഭവിച്ചാണതാണ്, അത് മൊത്തം ദ്രവിച്ച് ഈ ഒരു അവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പെട്രോൾ ഓവർഫ്ലോ വന്നേക്കണതിൻ്റെ കേസ്. ഇതിക്ക് മുമ്പ് സെയിം എന്തോ ഒരു കംപ്ലൈൻ്റ് ആയിട്ട് നമ്മളിത് അഴിച്ചിട്ടുണ്ട് ഈ വണ്ടിക്ക് മുമ്പ്. ഞാൻ ജസ്റ്റ് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് ഹിസ്റ്ററി തപ്പി നോക്കാം. അതിൻ്റെ വീഡിയോസൊക്കെ ഇത് നമ്മുടെ കയ്യിൽ ഉണ്ടാവേണ്ടതാണ്. ഞാനപ്പോൾ അതുണ്ടെങ്കിൽ ഓൾറെഡി ഞാൻ ഡിസ്ക്രിപ്ഷനിൽ പെടുത്തിയേക്കാം. അപ്പോൾ അത് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ അതിൻ്റെ പ്രീവിയസ് ഹിസ്റ്ററി നമുക്ക് അറിയാനായിട്ട് പറ്റും. ഇപ്പം നിലവിൽ പെട്രോൾ ഓവർഫ്ലോൻ്റെ പ്രോബ്ലം സോൾവ് ആവണമെങ്കിൽ നമ്മൾ കാർബറേറ്റർ അസംബ്ലി മാറ്റി പുതിയത് വെക്കേണ്ട ഒരു അവസ്ഥയാണ് കേട്ടോ. കാരണം അത്രയ്ക്കും ശോചനീയമായ അവസ്ഥയിലാണ് അതിൻ്റെ മൊത്തം ദ്രവിച്ചൊരവസ്ഥയിലേക്ക് ആയിട്ടുണ്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ പെട്രോള്, ഈ സ്കൂട്ടർ മോഡൽ വണ്ടിയുടെ ഏതിൻ്റെ ആയാലും petrol throughout line full time petrol ഇതിനകത്ത് വന്ന് നിൽക്കാൻ പാടില്ല. കാരണം അത് ആ കം അങ്ങനെ വന്നത് പെട്രോൾ ടാപ്പിൻ്റെ കംപ്ലൈൻറ്റ് കൊണ്ടാണ്. ഇതിപ്പോൾ നിലവിൽ വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ മാത്രമാണ് പെട്രോൾ ശരിക്കും കാർ കാർബറേറ്ററിലേക്ക് സപ്ലൈ വരാൻ പാടുള്ളൂ. ഇതിപ്പോൾ നോക്കുമ്പോൾ ഫുൾ ടൈം പെട്രോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ത്രൂ ഔട്ട് ലൈനിലേക്ക് വന്നുണ്ടാവും, ഫുൾ ടൈം പെട്രോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പെട്രോൾ ടാപ്പും കൂടി മാറ്റിയാലാണ്, ഇപ്പോൾ കാർബറേറ്റർ അസംബ്ലിയൊക്കെ മാറ്റുണ്ടെങ്കിൽ ഓൾറെഡി നമ്മൾ പെട്രോൾ അസംബ്ലി പെട്രോളിൻ്റെ ആ ടാപ്പും കൂടി, അതായത് പെട്രോൾ കോ ഫ്യൂൽ കോക്ക് എന്നാ പറയുക, അതിൻ്റെ ഉള്ളിലിരിക്കണായിട്ടാണ്, അതും കൂടി മാറ്റിയാലാണ് അത് ക്ലിയർ ആവുള്ളൂ.
അപ്പോൾ ഞാനതിൻ്റെ വീഡിയോ ഒന്ന് അയച്ചു തരാം. അപ്പോൾ നമുക്കിപ്പോൾ ഈ switch items, ignition switch cleaning, carburettor assembly അടക്കം മാറ്റി വരുമ്പോൾ ഏകദേശം എത്ര വരുന്ന എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ വാട്സാപ്പിലേക്ക് ഇടാം. അപ്പോൾ വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. അത് കിട്ടിയിട്ടാണ് നമുക്ക് അതനുസരിച്ച് വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഓട്ടം കുറവുള്ള വണ്ടിക്ക് ഇപ്പോൾ നമ്മൾ പ്രത്യക്ഷത്തിൽ പുറമേന്ന് കാണുന്ന കംപ്ലയിൻസുകളാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞത് കേട്ടോ. ഓടിക്കാതെ വണ്ടി കയറ്റി വെച്ചാൽ, ഉപയോഗിച്ചുകൊണ്ടിരുന്ന വണ്ടി ഓടിക്കാതെ കയറ്റി വെച്ചാൽ ഏറ്റവും കൂടുതൽ നമുക്ക് ചിലവ് വരുന്ന സംഭവം the C V T ക്ലച്ചിനകത്താണ്. ഇതിൻ്റെ ഉള്ളിലും അവസ്ഥ വളരെ മോശമായിട്ടുണ്ടാവും. കാരണം ക്ലച്ച് ഷൂ പൊളിഞ്ഞു പോകാനുള്ള സാധ്യത കൂടുതലാണ്. അതിൻ്റെ ഉള്ളിൽ വരുന്ന വീലുകൾ തുരുമ്പിടാനുള്ള സാധ്യത കൂടുതലാണ്. തുരുമ്പിട്ട് കഴിഞ്ഞാൽ പിന്നെ ബെൽറ്റ് ക്ലിയറായിട്ട് നിൽക്കില്ല. ബെൽറ്റ് പറഞ്ഞുകൊണ്ട് തീർന്ന് പൊട്ടിപ്പോണ സിറ്റുവേഷനൊക്കെ വരും. അപ്പോൾ അതൊന്നും ഓൾറെഡി നമ്മളിപ്പോൾ നോക്കുന്നില്ല. വണ്ടി സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആണ് പറഞ്ഞേക്കണേ. സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റിൻ്റെ കാരണങ്ങളാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞത്. അത് ചെയ്ത് വരുമ്പോൾ ഏകദേശം എസ്റ്റിമേറ്റ് എമൗണ്ട് എത്ര വരുമെന്ന് ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇടാം, എസ്റ്റിമേറ്റ് അടക്കം. അപ്പോൾ വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. റിപ്ലൈ കിട്ടിയാലാണ് ബാക്കിയത്തെ വർക്ക് ഞങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അത് നോക്കിയിട്ടൊന്ന് പറയാം. ഓക്കെ.